നമസ്കാരം, ഞാൻ ഷീല സോമൻ. Sheela 4 ടെക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെമ്മീനാണ്. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അത് വെട്ടി എല്ലാം അത് എല്ലാം ഡ്രസ്സ് ചെയ്ത് അത് മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുവാണ്. അപ്പം ഇത് നമുക്ക് ഇന്ന് ഒലത്ത്, ഇവിടെയൊക്കെ ഒലത്തുന്നാണ് പറയുന്നത്, എനിക്ക് വേറെ റോസ്റ്റ് എന്ന് പറയാം, എന്നാലും അതും പറയാം. ഇത് കുറച്ച് ഉണക്കമുളകും ചെറിയ ഉള്ളിയും കൂടി ചതച്ചത്, ഇത് തേങ്ങാക്കൊത്ത്, ഇത് ഇത്തിരി സവോള, ചെമ്മീൻ കണ്ടല്ലോ അതുകൊണ്ട് ഇത്തിരി സവോള, വേപ്പില, ഇത്രേ ഉള്ളൂ. ഇനി ഇത്തിരി കുരുമുളക് വേണം. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും സ്വല്പം കൂടി മഞ്ഞപ്പൊടി, പിന്നെ ഒരു തുള്ളി ഒരു ഇത്തിരി ഉണക്കമുളക് മുളക് പൊടി കൂടി ചേർത്താൽ മതി, അല്ല വേറെ ഇതിലൊന്നും വേണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഞാൻ സ്റ്റൗ കത്തിക്കുവാണ്. ചട്ടി ചൂടായി, കുറച്ച് ഓയിൽ ഒഴിച്ചു, തുള്ളി കടുക് എടുക്കുന്നുണ്ട് കേട്ടോ. ശകലം കടുക് ഇട്ട് കൊടുക്കുക. അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് ശകലമുള്ള. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണേ. അതൊന്ന് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആകട്ടെ, ഒന്ന് മൂത്ത് വരട്ടെ. ഒരു ഓറഞ്ച് കളറാകുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. എരിവുള്ള പച്ചമുളകാണ്, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു സവോള, ഒരു വലിയ സവോളയുടെ പകുതി. ഇനി ഇത് വഴണ്ട് വരട്ടെ. എനിക്ക് മുളക് എടുത്തുള്ളൂ. ചെമ്മീൻ ഇത്രയും ഉള്ളതുകൊണ്ട് 4 ഉണക്കമുളകും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചതച്ചതാണ്. അത് വിട്ട് ഇതിൻ്റെ കൂടെ വഴറ്റിയെടുക്കും. ഇതെൻ്റെ ഭർത്താവിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കറിയാണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം, അമ്മ ചെയ്യുന്ന കറി ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ്. ഇതൊക്കെ ചെയ്ത് വെച്ചാൽ എൻ്റെ അമ്മ ഭയങ്കര ടേസ്റ്റാണ്. ഞാനത് ചെയ്യും, ചെയ്ത് കൊടുക്കുമ്പോൾ ഇവർ കൂട്ടും. പക്ഷെ എന്നാലും അമ്മ ചെയ്യുന്നത് എനിക്ക് തന്നെ സ്വയം അറിയാം, ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിലങ്ങോട്ട് കുളിപ്പിക്കും അമ്മ. നമുക്കിപ്പോൾ അങ്ങനെ കുളിപ്പിക്കാനൊക്കത്തില്ലല്ലോ, അസുഖമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. ഉള്ളി ഇത് സവോള വാടി നമ്മൾ ഉള്ളി ഇട്ടിട്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഇത്തിരി പെരുംജീരകവും ഒരു ശകലം പെരുംജീരകം ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ ഇതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾ സാധനങ്ങളും കൂട്ടിയെടുത്തോണം. അല്ലാതെ ഞാനിപ്പോൾ ഇത്തിരി ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. പിന്നെ കുരുമുളക് എരിവിന് അനുസരിച്ചുള്ള, ഒത്തിരി വേണ്ട, മുളക് ഒക്കെ ചേർക്കുന്നതല്ലേ, ഇത്തിരി കുരുമുളക്. പിന്നെ ഒരു ഈ ശകലം കാശ്മീരി മുളക് പൊടി, ഒരു ശകലം. കാര്യം ഇതിന് ഒത്തിരി ചാറൊന്നുമില്ല കണ്ടോ, ഇത്തിരി മുളക് പൊടി. അപ്പം ഇത് നമ്മൾ വഴറ്റിയെടുക്കുവാണേ. കൈ ഇത് അതിൻ്റെ അകത്തിട്ട് എടുക്കുവാണേ. നമ്മൾ ചെമ്മീൻ ഇത് വേവിച്ച് ഞാൻ എടുത്തത്. കാര്യം എനിക്ക് പേടിയാണ്, ഈ ഞണ്ടൊക്കെ കിട്ടുമോ. ഞാൻ ഒന്നങ്ങ് വേവിച്ചൊക്കെ എടുക്കത്തുള്ളൂ. ചെമ്മീൻ അതിൽ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട. ഇതിൽ ഞാൻ ഇട്ട് കൊടുക്കുക ചെമ്മീൻ. മസാലയൊക്കെ നന്നായിട്ടങ്ങ് ചൂടാക്കി. ഇനി ഒരു കുറച്ച് സമയം എനിക്കൊരു ശകലം വെള്ളം, ഇതിൻ്റെ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് വെള്ളം ഒഴിച്ചാൽ മതി, ഒത്തിരി ചാറ് വേണ്ട. ഇത് നല്ല പെരുളനായിട്ടിരിക്കും. ഓക്കെ, കണ്ടോ? ഇതിനെ ഒന്ന് നന്നായിട്ട് വഴണ്ടി വരട്ടെ. ദേ ഞാനേ ഒരു കാര്യം പറയാം. പുളി ഒരു ഇത്തിരി പുളി ഇടണം, കുടംപുളി. ഒത്തിരി പുളിയാകരുത്, ശകലം പുളി. ഞാനത് മറന്നുപോയി, ഞാൻ ആദ്യമേ ഇട്ട് വഴറ്റേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയത്. അപ്പം ഇനി അതൊന്ന് ആ പുളി ഒന്ന് ഇറങ്ങിക്കോട്ടെ. ഉപ്പെല്ലാം ഉണ്ട്. പോണം കണ്ടോ, നല്ല ഒരിത്തിരി ഒരു ശകലം. ഇതിൻ്റെ കൂടെ മോര് കാച്ചിയതോ എന്തെങ്കിലും ചാറുകറിയും കൂട്ടിയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് വെച്ചാൽ ഒരു പറച്ചോറുണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല, നമുക്കത് തിന്നാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ എന്നും കഴിക്കുന്നേക്കാളും ഒരു 2 പിടി കൂടുതലായിട്ട് കഴിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യം. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. ഞാൻ ഒന്നുകൂടി പറയാം, ഇത് ചെമ്മീൻ കുറവായിരുന്നു. ആദ്യം നമ്മൾ ഇത് വേവിച്ച് ഞാൻ മഞ്ഞപ്പൊടി ഉപ്പും കൂടിയിട്ട് ഞാൻ വേവിച്ച് ചെമ്മീനായതുകൊണ്ട് പിള്ളേരുമൊക്കെ കഴിക്കുന്നതല്ലേ, വയറിന് വല്ല വേദന വന്നാലോ. പിന്നെ സവോള, ഇത് ഉള്ളി ഇതാ കുറച്ചേ ഉള്ളായിരുന്നു. ഒരു വലിയ സവോളയുടെ പകുതി എടുത്ത് അത് ചെറുതായിട്ട് അരിഞ്ഞു. പിന്നെ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളിയും ഒരു 3-4 ഉണക്കമുളകും കൂടി ഇട്ട് മിക്സിയുടെ അകത്തിട്ട് ചതച്ചെടുത്ത്, അരിഞ്ഞല്ല ചതച്ചെടുത്ത്. അപ്പോൾ ആദ്യം നമ്മൾ ഇത് അത് ഇഞ്ചിയും പച്ചമുളകും വഴറ്റി, പിന്നെ നമ്മൾ സവോള വഴറ്റി, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ഉണക്കമുളകും കൂടി അത് വഴറ്റിയെടുത്ത്. അപ്പോൾ ഇത്തിരി പുളി അതിൻ്റെ കൂടെ ഇടണ്ടായിരുന്നു, ഒരു ഇത്തിരി പുളി ഇടാവുള്ളൂ, മീൻ കറിക്കിടുന്ന പോലെ ഒരു ശകലം പുളി. അത് അന്നേരം ഞാൻ താമസിച്ചാണ് ഇട്ടത്. അതും ഇട്ട് വഴണ്ടി കഴിയുമ്പോൾ ഈ വെന്ത് വെച്ച ഈ ചെമ്മീനും ഇട്ട് കുരുമുളക്, ഇത്തിരി മസാല പൊടിച്ചത്. മസാല എന്ന് വെച്ചാൽ പെരിഞ്ജീരകം മാത്രം മതി, വേറെയുള്ള കറുവ അങ്ങനെയുള്ള ഒന്നും വേണ്ട. അതും ഇട്ട് ഇത്തിരി ഉണക്കമുളകിൻ്റെ പൊടിയും കൂടിയിട്ട് അത് വഴണ്ടി വന്നപ്പോൾ ഇതേ കണ്ടോ. ഓക്കെ, നിങ്ങൾ നോക്കിക്കേ, നല്ല അടിപൊളി. മോനിത്തിരി കഴിച്ചു നോക്കണോ?
വേണ്ട.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ആ, ഓക്കെ.
ചൂടുണ്ട്.
അതാ പറഞ്ഞത്.
കഴിക്കണം.
എങ്ങനെയുണ്ട്?
കൊള്ളാം. കുറച്ച് ഉപ്പിന്റെ കൂടി കുറവുണ്ട്.
ഇത്തിരി ഉപ്പിന്റെ കുറവുണ്ടോ? ആ, അപ്പോൾ സ്ഥലം ഉപ്പും കൂടി ഇട്ടാൽ മതി. ഓക്കെ.
ഓക്കെ, എല്ലാം പൊളി. ഓക്കെ, ടാറ്റാ.
ഇനി അടുത്ത
ഇനി
അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇന്ന് എന്റെ കൊച്ചു പോലുള്ളതുകൊണ്ട് എനിക്ക് ഹെൽപ്പ് ഉണ്ടായിരുന്നു. ഓക്കെ.